ജീവിച്ചിരുന്നപ്പോൾ തനിക്ക് സ്വന്തമായി കല്ലറ ഒരുക്കിയ ചരിത്ര പണ്ഡിതനും ചരിത്ര പുസ്തകങ്ങളുടെ രചയിതാവുമായ ദലിത് ബന്ധു അന്തരിച്ചു. 95 വയസ്സായിരുന്നു. വിദേശത്തുള്ള ബന്ധുക്കൾ എത്തിയ ശേഷം ഭൗതിക ശരീരം അദ്ദേഹം തന്നെ തയ്യാറാക്കിയ കല്ലറയിൽ അടക്കം ചെയ്തു.
സ്നേഹനിധിയായ ജോസ് സാറിൻ്റെ 95 വർഷത്തെ ധന്യമായ ജീവിതം ഓർമ്മയാകുകയാണ്. 90കളുടെ മധ്യത്തിലാണ് ഞാൻ ജോസ് സാറുമായി പരിചയപ്പെടുന്നത്. തുടർന്നുള്ള ഏകദേശം ഒരു 15 വർഷം ഞാൻ അദ്ദേഹത്തിൻ്റെ നിത്യ സന്ദർശകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉപദേശം കിട്ടുവാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുവാനും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുമായിരുന്നു. എന്നെപ്പോലുള്ള പതിനായിരങ്ങൾക്ക് അംബേദ്കർ ചിന്തകളെ വിളമ്പിക്കൊടുത്ത ഒരക്ഷയപാത്രമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓരോ പുസ്തകവും പുതിയ അറിവും പ്രചോദനവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് തികച്ചും ദുഃഖകരമാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് മാതൃദേശം ടിവിയുടെ പ്രണാമം.
ചരിത്ര, സാമൂഹിക ചരിത്ര ഗ്രന്ഥങ്ങളുടെ രചയിതാവും ചരിത്ര പണ്ഡിതനും കേരള ഹിസ്റ്ററി കോൺഗ്രസിന്റെ പ്രസിഡന്റുമായിരുന്ന ദലിത് ബന്ധു എൻ കെ ജോസ് അന്തരിച്ചു. 95 വയസ്സായിരുന്നു. ദലിത് പഠനങ്ങൾക്കും ദലിത് ചരിത്ര രചനകൾക്കും നൽകിയ സംഭാവനകൾ മാനിച്ച് 1990-ൽ ദലിത് സംഘടനകൾ നൽകിയ ദലിത് ബന്ധു എന്ന ആദരനാമം പിൽക്കാലത്ത് തന്റെ തൂലികാനാമം ആക്കുകയായിരുന്നു. വൈക്കം താലൂക്കിലെ വെച്ചൂരിലെ കത്തോലിക്ക കുടുംബത്തിൽ 1929 ഫെബ്രുവരി 2-ന് കുര്യൻ മറിയാമ്മ ദമ്പതികളുടെ മകനായാണ് ജനിച്ചത്. ചേർത്തല, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം. Thevara Sacred Heart College, Ernakulam Saint Albert's College എന്നിവിടങ്ങളിലായിരുന്നു college വിദ്യാഭ്യാസം. പഠനകാലത്ത് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായിരുന്നു. മുതലാളിത്തം ഭാരതത്തിൽ എന്നതാണ് ആദ്യ ഗ്രന്ഥം. കോളേജ് വിദ്യാഭ്യാസ ശേഷം വാർധയിലെ ഗാന്ധി ആശ്രമത്തിൽ ഗാന്ധിയൻ ചിന്തയിലും സോഷ്യലിസ്റ്റ് പഠനത്തിലും ഏർപ്പെടാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിൽക്കാലത്ത് ജോസ് ഗാന്ധിയെ അതിനിശിതമായി വിമർശിച്ച് എഴുതിയിട്ടുണ്ട്. റാം മനോഹർ ലോഹ്യ, വിനോബ ഭാവെ, ജയപ്രകാശ് നാരായൺ എന്നിവരാണ് ജോസിന്റെ രാഷ്ട്രീയ ഗുരുക്കന്മാർ. കോൺഗ്രസിലെ സോഷ്യലിസ്റ്റ് പക്ഷത്തു നിന്നും ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്കും പിന്നീട് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്കും അദ്ദേഹം മാറി. PSPയുടെ സംസ്ഥാന ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. മാർത്താണ്ഡത്ത് നടന്ന പോലീസ് വെടിവയ്പിനെ തുടർന്ന് അഖിലേന്ത്യാ തലത്തിൽ പാർട്ടി പിളർന്നതോടെ ജോസ് സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറുമായുള്ള സമ്പർക്കം തന്നിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയതായി ജോസ് അഭിപ്രായപ്പെട്ടിരുന്നു. ഭാര്യ തങ്കമ്മ.
സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ചാന്നാർ ലഹള, പുലയ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, വൈക്കം സത്യാഗ്രഹം, ഒരു പ്രഹേളിക, ശിപായി ലഹള, ഒരു ദലിത് മുന്നേറ്റം, വേലുത്തമ്പി ദളവ, ദിവാൻ മൺറോ, അംബേദ്കർ, മഹാനായ അയ്യങ്കാളി, വൈകുണ്ഠ സ്വാമികൾ, ജ്യോതി റാവു ഫൂലെ, കേരള പരശുരാമൻ, പുലയ ശത്രു, ക്രൈസ്തവ ദലിതർ, അംബേദ്കറും മനുസ്മൃതിയും, ഗാന്ധി, ഗാന്ധിസം, ദലിതർ ഗാന്ധിവധം, ഒരു പുനർവായന, വാൽമീകി ഒരു ബൗദ്ധനോ, കറുത്ത അമേരിക്ക, കറുത്ത കേരളം തുടങ്ങിയവ ഇദ്ദേഹത്തിന്റെ പ്രശസ്ത കൃതികളാണ്. ജീവിച്ചിരുന്നപ്പോൾ തനിക്ക് സ്വന്തം കല്ലറ ഒരുക്കിയ ആളായിരുന്നു ദളിത് ബന്ധു എൻ കെ ജോസ്. 5 വർഷം മുൻപ് വൈക്കം വെച്ചൂർ അംബിക മാർക്കറ്റ് നമശിവായം വീടിന്റെ ഇടതുവശത്തായാണ് ഇത് തയ്യാറാക്കിയത്. കല്ലറയ്ക്ക് മുകളിലായി ഇവിടെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് എഴുതിയിരുന്നതായി അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം കല്ലറയിൽ അടക്കം ചെയ്യാനാണ് ബന്ധുക്കളുടെ തീരുമാനം. 24 വർഷമായി ഭാര്യ തങ്കമ്മയുടെ സഹോദരൻ തോമസിന്റെ മകൾ മിനി ജോസഫ്, ഭർത്താവ് സജി ജോസഫ് എന്നിവർക്കൊപ്പമായിരുന്നു എൻ കെ ജോസിന്റെ താമസം. ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുന്ന ഭൗതിക ശരീരം വിദേശത്തുള്ള ബന്ധുക്കൾ എത്തിയ ശേഷം പിന്നീട് സംസ്കരിക്കും.